തീപിടുത്തമുണ്ടായി 3 മാസം കഴിഞ്ഞിട്ടും തുറന്നു പ്രവർത്തിക്കാനാകാതെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം. ആദ്യഘട്ട ട്രയൽ റൺ പൂർത്തിയായെങ്കിലും ചില പിഴവുകൾ കണ്ടെത്തിയതോടെ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് അത്യാഹിത വിഭാഗം തുറക്കാൻ അനുമതി നൽകിയിരുന്നില്ല. രണ്ടാഴ്ചയെങ്കിലും എടുത്താലേ ഈ പിഴവുകൾ പരിഹരിക്കാനാകൂ എന്നാണ് അധികൃതർ പറയുന്നത്. സാനിയോ മനോമി നമുക്കൊപ്പം. സാനിയോ മനോമി, ഗുഡ് മോർണിംഗ്. തീപിടുത്തം ഉണ്ടായി 3 മാസം കഴിഞ്ഞു, എന്നിട്ടും എന്തുകൊണ്ടാണ് അത്യാഹിത വിഭാഗം തുറക്കാത്തത്?
Good morning Sujaya. ഞാനിപ്പോഴുള്ളത് ഈ അത്യാഹിത വിഭാഗത്തിന്റെ മുൻപിലാണ്, PMSSY കെട്ടിടത്തിന്റെ മുൻപിൽ. അതായത് നമുക്കറിയാവുന്നതുപോലെ മെയ് 2-നും മെയ് 5-നുമാണ് ഇവിടെ കെട്ടിടത്തിന് തീ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും ഈ കെട്ടിടം തുറന്നു കൊടുത്തിട്ടില്ല. അതായത് ഇന്നേക്കിപ്പം 3 മാസം കഴിയുകയാണ് കെട്ടിടം അടച്ചിട്ടിട്ട്. മാത്രവുമല്ല ഇതിപ്പോൾ മറ്റൊരു കെട്ടിടത്തിലാണ് അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്നത്. ഈ രോഗികളെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പ്രശ്നങ്ങൾ അവിടെ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ച ട്രയൽ റൺ നടത്തിയ കെട്ടിടമാണിത്. അപ്പോൾ എല്ലാം ശരിയായി ഒരാഴ്ചക്കുള്ളിൽ തുറക്കുമെന്നാണ് അന്ന് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ട്രയൽ റൺ നടത്തിയിട്ടും ചില പോരായ്മകൾ അതിൽ കണ്ടതിനെ തുടർന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് വിഭാഗം ഇത് തുറക്കാനാവില്ല എന്ന് പറയുകയായിരുന്നു. ഇനിയിപ്പോൾ 2 ആഴ്ചയെങ്കിലും കഴിഞ്ഞാൽ മാത്രമേ തുറക്കുന്നതിനെ കുറിച്ച് ആലോചിക്കാൻ പോലും കഴിയൂ എന്നാണ് മനസ്സിലാക്കുന്നത്.
ഓക്കെ, സാനിയോ മനോമിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം 3 മാസം കഴിഞ്ഞിട്ടും തുറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി എപ്പോഴാണത് തുറക്കുക എന്നതറിയാൻ നമുക്കും കാത്തിരിക്കാം, കണ്ണുനട്ട് ആ വാതിലിലേക്ക്.